ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ വർക്കിന് പോവാണ്. എല്ലാവരും പൂണ്ട ഉറക്കമാണ് ഗൈസ്. വായും തുറന്നുള്ള ഉറക്കങ്ങൾ കാണിച്ചു തരാം. അനക്കമില്ല, ഞാൻ അത് പറയുമ്പോഴെങ്കിലും എഴുന്നേക്കും.
ഇത് സുമി ചേച്ചി, അത് ദാദ.
അഞ്ജലി കണ്ട, ഇന്നും ഓരോരോ അബദ്ധങ്ങൾ എന്നും ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇന്ന് വണ്ടി കൊണ്ട് കുഴിയിലിട്ടിട്ട് വിളിക്കുന്നു, ചേച്ചി ഒന്ന് പെട്ടെന്ന് വരുമോന്ന്. കഴിഞ്ഞ വർക്കിനേടി, കഴിഞ്ഞ വർക്കിന് ഉറങ്ങി ഉറങ്ങിക്കിടന്നു. ഏ- ഏഴ് മണിക്ക് വരാൻ പറഞ്ഞ പത്ത് മണിന്ന് പറഞ്ഞ ഉറങ്ങി. എന്നിട്ട് ബ്രഷൊക്കെ എടുത്തോണ്ട് വന്ന് ഓഡിറ്റോറിയത്തിൽ വന്നാണ് പല്ല് വെച്ചത്.
അമ്മ മറ്റേ അമ്മ വിളിച്ചതാണ് നമ്മൾ എന്നെ.
ആ, അത് തന്നെ അത് തന്നെ. ഞാൻ എല്ലാരെയും വിളിച്ച് ഇവിടെ വിളിക്കാൻ കിട്ടണില്ലെന്ന് പറഞ്ഞു.
നമ്മളും കൂടെ ഇരുന്ന
അപ്പൊ ഗൈസ്, നമ്മൾ തന്നെ വർക്കിന് പോവാണ്. ഇന്ന് നമുക്കൊരു ആ, ഹിന്ദു വെഡിങ് ആണ്, മോഹിനിയാട്ടോ. കരുനാഗപ്പള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ അഞ്ചരക്ക് എഴുന്നേറ്റ് അഞ്ചരക്ക് ഇറങ്ങിയല്ലേ. ദീപുച്ചേട്ടനാണെങ്കിൽ പൂണ്ട ഉറക്കായിരുന്നു. ഞാൻ നാലരക്ക് എണീറ്റ്.
അഞ്ചു മിനിറ്റ്
അതെന്തൊരു
ദീപുചേട്ടൻ ഭയങ്കര ഉറക്കമായിരുന്നു. ഞാനാണ് അടിച്ചുണർത്തിയത്.
ഉറങ്ങണ്ടേ?
എല്ലാത്തിനും ഞാൻ വേണം ഗൈസ്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്ന് ഗൈസ്. ദീപിക വിത്തൗട്ടാണ് കേട്ടോ, ഷുഗർ കട്ട്.
വിത്തൗട്ട് ചായയും മറ്റും.
വണ്ണിന് ഷുഗർ ഇല്ലേ? ഇത് കരുനാഗപ്പള്ളിയാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ദീപുചേട്ടൻ വേണ്ടേ ചേട്ടാ, ഉറക്കം വരണ. മൂങ്കുദാൽ നമുക്കിതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ആ എ- എല്ലായിടത്തും കാണൂലേ ഇത്? അതെന്ന് തോന്നുന്നു.
അങ്ങനെ രാവിലെ ഒരു രക്ഷയില്ല.
അത് മറ്റേന് തീർന്നു. രാവിലെ നമ്മള് തന്നെ ചാത്തന്നൂർ എത്തി. ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് നേരെ പോവാന്ന് കരുതി ഗൈസ്. നമുക്ക് എപ്പോഴും പണി തരുന്ന പറഞ്ഞ ആളിനെ കാണിച്ചു തരാം. പണിയോട് പണിയാണ്. മൂങ്ക് ദാല് തിന്നണണ്ടാ ദീപിക?
പ്രോട്ടീൻ അതുകൊണ്ട്.
ഷുഗർ കട്ടാണ്.
ഇത് ഷുഗർ ഇല്ല.
അല്ല, ഷുഗർ കട്ടാണ്, പക്ഷെ ബിസ്ക്കറ്റിൽ ഷുഗർ ഇല്ല.
ഇത് മറ്റേ ഉഴുന്നാണോ ഇത്?
ഉഴുന്ന് ഉഴുന്നു
ഉഴുന്ന് ഇല്ല, ഉഴുന്ന്
ഉം ഉം, കടലപ്പരിപ്പ്.
ദാൽ ദാൽ.
അത് വേറെ.
തന്നെ ഉഴുന്നോ? ഗൈസ്, നമ്മള് ലൈറ്റിന്റെ അകത്തൊരു ചെലന്തി കയറിയിരിക്കുന്നു. ഇത് സ്ഥിരം പരിപാടിയാണ് ഈ ചെലന്തിയില്.
എവിടെ?
ഇതോ
മാറ കൈയിട്.
അവൻ ഇതുപോലെ എന്തോ മറ്റേ ബ്ലോഗ് ചെയ്യണ കണ്ടിട്ടുണ്ട്.
ചാടോന്ന്. ചാടി ചാടി, അയ്യോ, ചാടി.
പെണ്ണ് ലക്ഷ്മി എന്ന് പറഞ്ഞാ അതാരാണോ?
അരിച്ച് ആത്തു നീ അങ്ങ് വെളിയിറങ്ങിയാണ്.
അതാരാ? അത് ഇവിടെ കണ്ട പോലെ ഉണ്ട്.
ഒരുമിച്ച് പോട്ടാ. ഒരു
അങ്ങനെ നമ്മൾ സദ്യ ഉണ്ണാൻ പോവുകയാണ് ഗൈസ്. സദ്യ മൂന്ന് മൂന്ന് പായസവും കൂട്ടി. മൂന്ന് പായസം ഉണ്ടോ എന്തോ കാണുമായിരിക്കുമല്ലേ.
ഞാനൊരു സത്യം വേണ്ട, ഞാൻ മറ്റേ ഫസ്റ്റ് ടേബിൾ ചാത്തന്നൂർ വെച്ചെടുത്തപ്പോ പാവാട തിരിച്ചാണ് ഇട്ടിരുന്നൊരു സംശയം. ഇവിടെ ഒരു വെള്ള സംഭവം ആരോ കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഗായ്സ്, അപ്പൊ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. കൈയൊക്കെ കഴുകി നമ്മളിന്ന് മോഹിനിയാട്ടികളായിരുന്നു. സദ്യയൊക്കെ കഴിച്ചു ആട്ടം കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
മോഹിനിയാട്ടികളായിരുന്നു. വന്ന ഉടനെ നമ്മള് വന്ന ഉടനെ നമുക്ക് ഇറങ്ങേണ്ടി വന്നു. കാരണം അത്രയ്ക്ക് തിരക്കായി പോയി. എട്ടരയ്ക്ക് എത്തിയല്ലേ? എന്നാലും മോഹിനി അഞ്ചു അഞ്ചരയ്ക്ക് നമ്മൾ കറക്റ്റ് ഇറങ്ങും.
നമ്മള് ആറ് മണിക്ക്, ആറ് മണി അഞ്ചു മണിക്ക് ഇറങ്ങി, അഞ്ചരക്ക് ഇറങ്ങി.
മോഹിനിയാട്ടം ആയതുകൊണ്ട് മോഹിനിയാട്ടം ആയതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ വേണം മേക്കപ്പ് ചെയ്യാൻ, കോസ്റ്റ്യൂം ചെയ്യാൻ.
എന്നാലും നമ്മൾ അരമണിക്കൂറിന്റെ ഇറങ്ങിക്കഴിഞ്ഞു ഗൈസ്.
അരമണിക്കൂറാ, ഒരു മണിക്കൂർ എടുത്ത്.
ഇല്ല, നമ്മളെന്നാലും പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി നമ്മള്.
ഗൈസ്, ഇവിടെ എസ്കലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ ഓഡിറ്റോറിയത്തിൽ.
പുതിയ ഓഡിറ്റോറിയം
സെറ്റപ്പ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിന്റെ പേരെന്തോന്ന്?
നമ്മളെല്ലാ ഓഡിറ്റോറിയത്തിലും ഇത് ഇനി വരണം. ശ്രീ ആ ശ്രീധരി കഴിക്കാൻ എന്ത് തിരക്കം നോക്കുക.
ശ്രീധരിയം. ശ്രീധരിയം. ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ നേരെ വന്ന് പോണത്.
മീന് മീന് കാണിച്ചു.
കണ്ടോ, ഇവിടെ ഭയങ്കര സെറ്റപ്പാ. എന്ത് കഴിക്കാനുള്ള തിരക്ക് കണ്ടോ
ഫുഡ് കഴിക്കാനുള്ള തിരക്കാ. കോവിലൊക്കെ ഇനിയിപ്പൊ തള്ളുക, നമുക്ക് എല്ലാരും തള്ളിയൊക്കെ.
ഗൈസ്. നമ്മൾ രണ്ടുപേരും ഒരേ ഒരേ സീറ്റിൽ ഒരേ ഇലയിൽ എടുക്കാൻ പോവാണ്.
എന്റെ എന്റെ മക്കളാ, ഒരു ഇലയിലേ ഉള്ളു.
കൊണ്ടോളൂ, കഴിക്കോളൂ.
അതുകൊണ്ടോളൂ.
കൊറേ നേരമല്ലേ വെയിറ്റിങ്. കറിയെല്ലാം കഴിച്ചു. അപ്പൊ നമ്മള് ഒരു യുദ്ധത്തിന് ശേഷം പുറത്തിറങ്ങി ഗൈസ്.
അതെ, നടക്കേണ്ടി വന്നില്ല.
അതായത് നമ്മളിങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോയി ഫുഡ് കഴിക്കാൻ.
നമ്മളിങ്ങനെ ഇവരിങ്ങനെ
പിന്നെ വേറെ കാര്യം പറഞ്ഞ ഒരു കഷ്ടം പറഞ്ഞ നോക്ക് ഗൈസ്, കാലില് ചെരുപ്പില്ല, ചെരുപ്പുണ്ട്.
ചെരുപ്പൊക്കെ എന്ന് വന്നതാ.
അതെ, അയ്യോ ചെരുപ്പൊക്കെ എന്ന് വന്നതാണെന്ന്. അപ്പൊ ഇനി മോനെ ചെരുപ്പ് ഇടരുത്. ചെരുപ്പ് ഏതോ ചെടിയിൽ കൊണ്ട് പൂഴ്ത്തി വെച്ച് ഇപ്പൊ ചെരുപ്പില്ലേടെ.
ചെരുപ്പ് കരഞ്ഞു പോകുന്നു.
ഇവള് വരുന്ന വഴിക്ക് ഒരു കുഴിയിൽ കൊണ്ട് വണ്ടിയും ഇവളും വന്ന് വീണു. ദൈവമേ, അപ്പോഴ് പറ്റിയില്ല.
ഭാഗ്യത്തിന് വേറൊന്നും പറ്റിയില്ല.
ഞാൻ ഞങ്ങള് എവിടെ എത്തിയപ്പോ bakery junction Bakery junction എത്തിയപ്പോ ചേച്ചി പെട്ടെന്ന് വരൂ, ഞാൻ വണ്ടി കുഴിയിലിരിക്കണം.
bakery junction.
അത്രയും സമയം അവളിങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ അതും ആലോചിച്ച് എന്നിട്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് വരാം, ഒരു സമാധാനപ്പെടുത്തി. പെട്ടെന്ന് വരൂലെന്ന് നമുക്കറിയാലോ,
അറിയാതെ എനിക്കറിയാം. പക്ഷേ
ഒരു സമാധാനപ്പെടുത്തലായിരുന്നു അത്. അപ്പൊ നമ്മൾ അങ്ങനെ റൂമിലെത്തി. നമുക്കിനി പോകണം. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? നീ ഇതെപ്പോ വന്ന്?
ഒരു അഞ്ചു മിനിറ്റ്
ഇത് നീ നീ കേറിയപ്പോ യുദ്ധമില്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഓ അല്ല,
നിങ്ങൾ പിന്നീട് വന്നു, നമ്മളെ തള്ളി കൊണ്ടുപോയില്ലേ?
ഓ ഞെരുങ്ങി പിതുങ്ങി.
നമ്മള് നാലുപേരും കൂടെ.